നമസ്കാരം. ഏഷ്യാനെറ്റിലെ ന്യൂസ് റീഡറായിട്ടുള്ള ഉണ്ണി ബാലകൃഷ്ണൻ കഴിഞ്ഞ ദിവസം ഒരു സത്യം വെളിപ്പെടുത്തുകയുണ്ടായി. ആ സത്യം എന്ന് പറയുന്നത് പിണറായി വിജയൻ മാധ്യമങ്ങളുടെ ലാളന ഏൽക്കാത്ത ഒരു നേതാവാണെന്നും അദ്ദേഹത്തിന് ആ ലാളന ആവശ്യമില്ല എന്നും പറഞ്ഞുകൊണ്ടായിരുന്നു ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞു തുടങ്ങിയത്. പിന്നീട് മറ്റ് ചില കാര്യങ്ങൾ കൂടി അദ്ദേഹം പറയുകയുണ്ടായി. അത് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി മാധ്യമങ്ങളുടെ ലാളന കൊണ്ടല്ല പിണറായി വിജയൻ ഈ കേരള മനസ്സിൽ ഇടം പിടിച്ചതെന്നുള്ളത്. അത് ശരിയായ ഒരു മാധ്യമ വിലയിരുത്തലാണ്. കാരണം നയനാർ ഗവൺമെന്റ് ഇരിക്കുന്ന സമയത്ത് അദ്ദേഹം മന്ത്രിയായിരുന്നു. പിണറായി വിജയൻ വൈദ്യുതി മന്ത്രിയായിരുന്നു നയനാർ ഗവൺമെന്റിന്റെ കാലത്ത്. ആ വൈദ്യുതി മന്ത്രിയായിരുന്ന കാലത്താണ് ലാവലിൻ കരാർ ഒപ്പിട്ട് ഇവിടെ വൈദ്യുതി കൂടുതൽ ലഭിക്കുന്നതിനും ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചതും ആ കാലഘട്ടങ്ങളിലായിരുന്നു. അതിനുശേഷം വീണ്ടും വീണ്ടും LDF സർക്കാർ പലത് വന്നെങ്കിലും എത്രയും വേഗം ഇവിടെ ലോഡ് ഷെഡിങ് മാറ്റുന്നതിന് വേണ്ടി ഉള്ള പ്രവർത്തനത്തിൽ പിണറായി വിജയൻ അന്ന് വഹിച്ച പങ്ക് എടുത്തു പറയത്തക്ക ഒരു നിലയിലേക്ക് എത്തിയിരുന്നു. അന്ന് പവർ ഷെഡിങ്ങും അതുപോലെ തന്നെ വൈദ്യുതി മേഖലയിൽ ഉണ്ടാകുന്ന തുടർച്ചയായ പവർ കട്ടിങ്ങും കേരളത്തിലെ ഒരു നിത്യസംഭവമായി മാറിയിരുന്നു. അന്ന് ഏകദേശം 96 97 കാലഘട്ടങ്ങളിലൊക്കെ 1.5 മണിക്കൂർ പകല് രണ്ട് സമയങ്ങളിലായി പവർ കട്ട് ഉണ്ടായിരുന്നു. അതിനുശേഷം രാത്രിയും ആ പവർ കട്ട് അരമണിക്കൂർ നീണ്ടു നിന്നിരുന്നു. ഇങ്ങനെ ഒരു ദിവസത്തിന്റെ 24 മണിക്കൂറിനുള്ളിൽ പല സമയത്തും പവർ കട്ടും ലോഡ് ഷെഡിങ്ങും ഒക്കെ വന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ആ കാലത്ത് ആ വൈദ്യുതി നല്ല രീതിയിൽ കേരളത്തിൽ ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ട് അന്നത്തെ വൈദ്യുതി മന്ത്രിയായിരുന്ന പിണറായി വിജയൻ ലാവലിൻ കരാറിൽ ഒപ്പുകയും ആ ലാവലിൻ കരാറിന്റെ ഭാഗമായി ഇവിടെ വൈദ്യുതി കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന പ്രവർത്തനത്തിലേക്ക് പോവുകയും ചെയ്യുകയുണ്ടായി. അതിന്റെയൊക്കെ ഫലമായിരുന്നു അന്ന് ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച മന്ത്രി എന്ന ഒരു ഖ്യാതി കൂടി പിണറായി വിജയന് കിട്ടിയിരുന്നു. അതിനുശേഷം തുടർന്ന് 96-ലെ ആ മന്ത്രിസഭയിൽ പിണറായി വിജയൻ വൈദ്യുതി മന്ത്രിയായിരിക്കെ ഈ ആരോപണം ഉന്നയിച്ചതിന്റെ പശ്ചാത്തലത്തിൽ അന്ന് അദ്ദേഹം രാജിവെക്കുകയുണ്ടായി. രാജിവെച്ച് പാർട്ടി സെക്രട്ടറിയായി ചുമതല ഏൽക്കുകയാണ് അന്നുണ്ടായത്. ആ പാർട്ടി സെക്രട്ടറിയായ അന്നു മുതൽ മാധ്യമങ്ങൾ വളഞ്ഞിട്ടുള്ള ആക്രമണമായിരുന്നു.
ആ പാർട്ടി സെക്രട്ടറി ആയതിനു ശേഷമുള്ള തുടർച്ചയായിട്ടുള്ള വർഷങ്ങളിലെല്ലാം മാധ്യമങ്ങളുടെ ഹീനമായിട്ടുള്ള പ്രവർത്തികളിലൂടെ അദ്ദേഹത്തെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ വേട്ടയാടലുകൾക്ക് 2016 വരെ അദ്ദേഹം CM ആകുന്ന സമയം വരെ ആ വേട്ടയാടലുകൾ തുടർന്നുകൊണ്ടേയിരുന്നു. പക്ഷേ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയായും അതുപോലെ തന്നെ പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോഴൊക്കെ മാധ്യമങ്ങളുടെ പരിലാളനയോ അല്ലെങ്കിൽ മാധ്യമങ്ങളെ സുഖിപ്പിക്കുന്ന രീതിയിലോ അദ്ദേഹം ഇതുവരെ സംസാരിച്ചിട്ടില്ല. അതിന് പിണറായി വിജയനെ കിട്ടത്തുമില്ല. അങ്ങനെയുള്ള ഒരു നേതാവായിരുന്നു പിണറായി വിജയൻ. ഉണ്ണി ബാലകൃഷ്ണൻ ഇപ്പോ ഈ കാര്യങ്ങൾ എടുത്തു പറയുന്നതിന്റെ കാരണം 2016-ൽ പിണറായി വിജയൻ അധികാരമേറ്റപ്പോൾ അതിന് തൊട്ട് മുമ്പുള്ള കാലഘട്ടം വരെ, ഈ 2016 പിണറായി വിജയൻ അധികാരമേൽക്കുന്ന തൊട്ട് മുമ്പുള്ള കാലം വരെ പിണറായി വിജയൻ ജനസമ്മതിയുള്ള ഒരു നേതാവാണെന്നോ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ജനങ്ങളുടെ ഹൃദയത്തിൽ ഉള്ള ഒരു നേതാവാണെന്നോ സമ്മതിക്കുന്നതിന് മാധ്യമങ്ങൾ തുനിഞ്ഞിരുന്നില്ല. അന്നത്തെ കണക്കെടുപ്പിൽ എല്ലാ മാധ്യമങ്ങളും, ഈ കേരളത്തിൽ അന്ന് ഉണ്ടായിരുന്ന എല്ലാ മാധ്യമങ്ങളും ഏറ്റവും കൂടുതൽ ജനസമ്മതിയുള്ള നേതാവ് എന്ന് പറയുന്നത് മറ്റു പല നേതാക്കന്മാരുമായിരുന്നു. അതിൽ ഉമ്മൻചാണ്ടിയുണ്ട്, VS അച്യുതാനന്ദനുണ്ട്, കുഞ്ഞാലിക്കുട്ടിയുണ്ട്, മറ്റ് കോൺഗ്രസ് നേതാക്കന്മാർ പലതുമുണ്ട്. ഇവരൊക്കെയായിരുന്നു ഈ മാധ്യമങ്ങളുടെ ഇഷ്ട നേതാക്കന്മാർ. മാധ്യമങ്ങളുടെ മാത്രമാണ് കേട്ടോ, ജനങ്ങളുടെ നേതാവ് ആയിട്ട് പിണറായി വിജയനെ ഇവർ പ്രതിഷ്ഠിച്ചിരുന്നില്ല. പക്ഷേ 2016 മുതൽ പിണറായി വിജയൻ അധികാരത്തിൽ വന്ന് ഈ 5 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും തുടർഭരണം കിട്ടിയപ്പോഴും മാധ്യമങ്ങളുടെ പരിലാളന പിണറായി വിജയന് കിട്ടിയിട്ടില്ല, ഒട്ട് ആഗ്രഹിച്ചിട്ടുമില്ല കേട്ടോ. അതാണ് പിണറായി വിജയൻ എന്ന് പറയുന്ന നേതാവ്. ആ നേതാവിനെ ഇനിയും ഈ മാധ്യമങ്ങളുടെ പരിലാളന കിട്ടുന്നതിന് വേണ്ടിയിട്ട് വരുമെന്ന് പ്രതീക്ഷിക്കുന്നവർ വിഡ്ഢികളുടെ സ്വർഗരാജ്യത്താണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം അദ്ദേഹത്തിന്റെ സമര പാരമ്പര്യം എന്ന് പറയുന്നത് സമര തീച്ചൂളയിൽ നിന്ന് വന്ന ഒരു സഖാവാണ്. അടിയന്തരാവസ്ഥയുടെ കാലത്തും അതുപോലെ തന്നെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ ആ സമയത്ത് പോലും പിണറായി വിജയൻ എന്ന നേതാവ് ജനഹൃദയങ്ങളിൽ തന്നെ ഉണ്ടായിരുന്നു. ആ വിദ്യാർത്ഥി നേതാവ് കഴിഞ്ഞ് അതിനുശേഷം MLA ആയിരുന്ന സമയത്താണ് അടിയന്തരാവസ്ഥ കാലത്തെ മർദ്ദനങ്ങളും ഭീകരമായ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് അന്ന് MLA ആയിരുന്ന പിണറായി വിജയൻ ആ മർദ്ദനമേറ്റ് ചോര പുരണ്ട ആ വസ്ത്രവുമായിട്ടാണ് സഭയിലെത്തി പിന്നീട് ആ അടിയന്തരാവസ്ഥ കാലത്തെ ഭീകരത വെളിപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം നടത്തിയ പ്രസംഗങ്ങളൊക്കെ വലിയ ചർച്ചയായിട്ടുണ്ട്. അങ്ങനെയുള്ള ആ ഒരു നേതാവിനെ കുറിച്ച് ഉണ്ണി ബാലകൃഷ്ണൻ കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. മാധ്യമങ്ങളുടെ പരിലാളന കിട്ടിയിട്ടുള്ള ഒരുപാട് നേതാക്കന്മാരുണ്ട്. അത് കോൺഗ്രസിന്റെ നേതാക്കന്മാരുണ്ട്, UDFന്റെ മിക്ക നേതാക്കന്മാരുമുണ്ട്, പേരെടുത്തിന് പറയേണ്ട ഒരുപാട് നേതാക്കന്മാരുണ്ട്. ഉമ്മൻചാണ്ടി, കരുണാകരൻ, അതുപോലെ തന്നെ AK Antony തുടങ്ങിയ കോൺഗ്രസിന്റെ മിക്ക നേതാക്കന്മാരും ഇതുപോലുള്ള മാധ്യമങ്ങളുടെ പരിലാളന ലഭിച്ച് വളർന്നു വന്ന നേതാക്കന്മാരാണ്. പക്ഷേ ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാർ, പ്രത്യേകിച്ച് CPM-ന്റെ നേതാക്കന്മാർ ആരും തന്നെ മാധ്യമങ്ങളുടെ പരിലാളന ഏറ്റിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ ഒരു വ്യത്യാസം. നേരിട്ട് ജനങ്ങളുമായി സംവദിക്കുകയും ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരാണ് CPM-ന്റെയും ഇടതുപക്ഷത്തിന്റെയും പ്രവർത്തകർ. അങ്ങനെ വളർന്നു വന്നിട്ടുള്ള ഒരു നേതാവാണ് പിണറായി വിജയൻ. ആ പിണറായി വിജയനെ കുറിച്ച് ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞത് കൃത്യമായിട്ടുള്ള കാര്യമാണ്. ഇനിയും തുടർഭരണം ഇപ്പോ 2025 ഈ അവസാനിക്കാവുന്ന ഈ ഗവൺമെന്റിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. 2021 അധികാരത്തിൽ വന്ന പിണറായി രണ്ടാം തുടർ ഭരണത്തിന് ശേഷം ഇപ്പോ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് അടുത്തിരിക്കുകയാണ്. ഈ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുമ്പോഴും പിണറായി വിജയന്റെ ജനങ്ങളോടുള്ള ആ ഒരു പ്രതിബദ്ധതയും അതുപോലെ തന്നെ ജനങ്ങളോട് കാര്യങ്ങൾ സംവദിക്കുന്ന കാര്യത്തിലും എല്ലാം ജനങ്ങളോട് ഒത്തുനിന്ന് സംസാരിക്കുന്ന ഒരു വ്യക്തിത്വത്തിനുടമയാണ് പിണറായി വിജയൻ. അതുകൊണ്ട് തന്നെ തുടർഭരണം ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. ഇത് മൂന്നാം ടൈമിലേക്കുള്ള ഒരു തുടർഭരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ വിറളി പൂണ്ട മാധ്യമങ്ങൾ ഇനി എന്ത് നെറികേട് കാണിക്കാനും മടിക്കാത്ത മാധ്യമ പ്രവർത്തകരാണ് ഇവിടെയുള്ളത്. കാരണം അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരുന്ന സമയത്ത് അദ്ദേഹത്തിനെതിരായിട്ട് വ്യക്തിഹത്യ ചെയ്യുന്ന നിലയിലേക്ക് പല കാര്യങ്ങളും കൊണ്ടുവരികയുണ്ടായി. അതിലൊന്നായിരുന്നു ലാവ്ലിൻ കേസ്. ആ ലാവ്ലിൻ കേസിന്റെ യഥാർത്ഥ കാരണം ഉമ്മൻചാണ്ടി ഉൾപ്പെടെ വിശദീകരിച്ചിട്ട് പോലും മാധ്യമങ്ങൾ വിടാൻ തയ്യാറായിരുന്നില്ല. അതിന്റെ പേരിൽ അദ്ദേഹം പാർലമെന്ററി രംഗത്ത് നിന്ന് തന്നെ ഏകദേശം ഒരു 20 വർഷക്കാലം മാറി നിൽക്കുകയുണ്ടായി. ആ സമയത്താണ് VS സർക്കാർ അധികാരത്തിൽ വരികയും ആ മന്ത്രിസഭയിൽ പോലും അദ്ദേഹം മന്ത്രിയായി കയറുന്നതിനോ അല്ലെങ്കിൽ അവിടെ ഒരു ജനപ്രതിനിധിയായി കയറുന്നതിനോ ഒന്നും ശ്രമിച്ചിട്ടില്ല.
പിന്നീട് കോടതി വിധി അദ്ദേഹത്തിന് അനുകൂലമായിട്ട് വന്നതിന്റെ ശേഷമാണ് അദ്ദേഹം പാർലമെന്ററി രംഗത്തേക്ക് വീണ്ടും വന്നത്. ആ പാർലമെന്ററി രംഗത്ത് വന്ന് മുഖ്യമന്ത്രിയായി ഇപ്പോൾ രണ്ടാം ടൈം കഴിഞ്ഞു, മൂന്നാം ടൈമിലേക്കുള്ള നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഈ സമയത്തും മാധ്യമങ്ങളുടെ പരിലാളന ഒട്ടും ആവശ്യമില്ലാത്ത ഒരു ജനകീയനായിട്ടുള്ള നേതാവാണ് പിണറായി വിജയൻ എന്ന കാര്യത്തിൽ ഈ കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. ഇന്ത്യയിലെ തന്നെ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി എന്ന നിലയിൽ വളരെ വിലപ്പെട്ട ഒരു മുഖ്യമന്ത്രിയായി, ഇന്ത്യ ശ്രദ്ധിക്കുന്ന ഒരു മുഖ്യമന്ത്രിയായി. കാരണം ഇന്ത്യയിലെ തന്നെ എല്ലാ സ്റ്റേറ്റുകളും വെച്ച് നോക്കുമ്പോൾ പുരോഗമനത്തിന്റെ കാര്യത്തിലാണെങ്കിലും ആരോഗ്യ രംഗത്താണെങ്കിലും അതുപോലെ തന്നെ വിദ്യാഭ്യാസ കാര്യത്തിലാണെങ്കിലും പൊതു നമ്മുടെ ആതുരാലയങ്ങളുടെയും മെഡിക്കൽ കോളേജുകളുടെയും ആരോഗ്യരംഗത്തെ കാര്യങ്ങളാണെങ്കിലും ശരി, നമ്പർ 1 ആയി മാറിയിരിക്കുകയാണ്. അത് അദ്ദേഹം ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പ് ഉൾപ്പെടെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അതുകൊണ്ട് ഇന്ത്യയിൽ തന്നെ ഉറ്റുനോക്കുന്ന ഒരു നേതാവായി സഖാവ് പിണറായി വിജയൻ വളർന്നു കഴിഞ്ഞു. ഏതായാലും മൂന്നാം ടൈം ഭരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തുടർഭരണത്തിലേക്ക് പോവുകയാണ്. തുടർഭരണം കിട്ടും എന്ന് തന്നെയാണ് എല്ലാ കേരളീയരും വിശ്വസിക്കുന്നത്. കാരണം അത്രമേൽ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു നേതാവായി പിണറായി വിജയൻ മാറിക്കഴിഞ്ഞു.